ഗാസ നഗരത്തിന്റെ പൂർണ്ണ നിയന്ത്രണം ഏറ്റെടുക്കാനുള്ള ഇസ്രേലിന്റെ നീക്കങ്ങൾ അന്താരാഷ്ട്ര തലത്തിൽ പുതിയ സംഘർഷങ്ങൾക്കും ആശങ്കകൾക്കും വഴി തുറന്നിരിക്കുകയാണ് ഈ നീക്കത്തിനെതിരെ തുർക്കി ശക്തമായി രംഗത്ത് വരികയും മുസ്ലിം രാഷ്ട്രങ്ങളുടെ ഐക്യം ആവശ്യപ്പെടുകയും ചെയ്തതോടെ ഈ വിഷയം ഒരു പുതിയ രാഷ്ട്രീയ മാനത്തിലേക്ക് കടന്നു അതേസമയം തങ്ങളുടെ ലക്ഷ്യം ഗാസയെ പിടിച്ചെടുക്കതല്ലെന്നും മറിച്ച് ഹമാസിനെ ഇല്ലാതാക്കുകയാണെന്നും ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതിന്യാഹും വിശദീകരിച്ചു ഈ പരസ്പരവിരുദ്ധമായ നിലപാടുകൾ ഗാസയുടെ ഭാവിയെക്കുറിച്ചുള്ള അനിശ്ചിതത്വം വർദ്ധിപ്പിക്കുകയാണ് തുർക്കി വിദേശകാര്യ മന്ത്രിയുടെ പ്രസ്താവനകൾ ഈ വിഷയത്തിൽ അന്താരാഷ്ട്ര നിലപാടുകളുടെ പ്രതിഫലനമാണ് ഈജിപ്തിൽ നടന്ന ചർച്ചകൾക്ക് ശേഷം നടത്തിയ പ്രസ്താവനയിൽ ഇസ്രായേലിന്റെ ലക്ഷ്യങ്ങൾ പലസ്തീനകളെ പട്ടിണിയിലാക്കി പുറത്താക്കുക ഗാസെ സ്ഥിരമായി ആക്രമിക്കുക എന്നിവയാണെന്ന് അദ്ദേഹം ആരോപിച്ചു ഇസ്രയേലിനെ പിന്തുണയ്ക്കുന്ന രാജ്യങ്ങൾ ഈ നയങ്ങളെ ന്യായീകരിക്കുന്നത് ശരിയല്ലെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി ഒരു ജനതയെ മുഴുവൻ പ്രതിരോധത്തിനാക്കുന്ന ഈ നടപടി പ്രാദേശിക സുരക്ഷയ്ക്കും സമാധാനത്തിനും ഭീഷണിയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു ഹമാസ് കീഴടങ്ങുന്നതിലൂടെ മാത്രമേ യുദ്ധം അവസാനിപ്പിക്കാൻ സാധിക്കൂ എന്ന അദ്ദേഹത്തിന്റെ പ്രസ്താവന ഹമാസിനോടുള്ള തുർക്കിയുടെ മൃദു സമീപനത്തെയാണ് സൂചിപ്പിക്കുന്നത് എന്നാൽ അതേസമയം തന്നെ ഹമാസിന്റെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബറിലെ ആക്രമണത്തെ അദ്ദേഹം പരാമർശിക്കുകയും ചെയ്തു ഈ വൈരുദ്ധ്യം വിഷയത്തിലെ സങ്കീർണത വർദ്ധിപ്പിക്കുകയാണ് ഗാസയുടെ നിയന്ത്രണം ഏറ്റെടുക്കാനുള്ള ഇസ്രയേലിന്റെ പദ്ധതി ഒരു ജനതയെയും അയൽരാജ്യങ്ങളെയും അപകടത്തിലാക്കുന്ന ഒന്നാണെന്നും അദ്ദേഹം എടുത്തു പറഞ്ഞു ഈ സാഹചര്യത്തിൽ മുസ്ലിം രാഷ്ട്രങ്ങൾ ഒന്നിച്ചു നിന്ന് പ്രവർത്തിക്കേണ്ടത് അനിവാര്യമാണെന്നും അദ്ദേഹം ആഹ്വാനം ചെയ്തു ഇസ്രായേലിന്റെ സൈനിക നീക്കങ്ങൾ പതിനായിരക്കണക്കിന് ആളുകളുടെ മരണത്തിന് കാരണമായേക്കാമെന്ന യു എൻ ഇന്റെയും മറ്റ് സംഘടനകളുടെ മുന്നറിയിപ്പുകൾ ഈ ആശങ്കകളെ ശരിവെക്കുന്നതാണ് തുർക്കി ഇസ്രയേൽ ബന്ധം മുൻകാലങ്ങളിൽ ഉഷ്മളമായിരുന്നെങ്കിലും ഗാസയുടെ സംഭവ ഈ ബന്ധത്തെ വഷളാക്കിയിട്ടുണ്ട് മാത്രമല്ല തുർക്കി പ്രസിഡന്റ് പലതവണ ഇസ്രയേലിനെ രൂക്ഷമായി വിമർശിക്കുകയും ചെയ്തു അദ്ദേഹത്തിന്റെ പ്രസ്താവനകൾ ഈ നിലപാടുകളുടെ തുടർച്ചയാണ് ഗാസയുടെ ഭാവിയെക്കുറിച്ചുള്ള ഇസ്രയേലിന്റെ കാഴ്ചപ്പാടുകൾ ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ പ്രസ്താവനകളിൽ നിന്നും വ്യക്തവുമാണ് ഗാസ പൂർണ്ണമായി പിടിച്ചെടുക്കുകയുള്ള ലക്ഷ്യമെന്ന് അദ്ദേഹം ആവർത്തിക്കുന്നു പകരം ഹമാസിനെ ഇല്ലാതാക്കുകയും ഗാസ അവരുടെ പിടിയിൽ നിന്ന് മോചിപ്പിക്കുകയും ചെയ്യുക എന്നതാണ് പ്രധാന ലക്ഷ്യം നെതന്യാഹുവിന്റെ പ്രസ്താവനകൾ ആഭ്യന്തരവും അന്താരാഷ്ട്രവുമായ സമ്മർദ്ദങ്ങൾക്കുള്ള മറുപടിയായും കണക്കാക്കാം ഇസ്രയേലിനുള്ളിൽ തന്നെ സൈനിക നടപടികൾക്കെതിരെ പ്രതിഷേധങ്ങൾ ശക്തമാണ് ാണ് ബന്ധുക്കളുടെ ബന്ധുക്കളും പ്രതിപക്ഷവും നെതന്യാഹു സർക്കാരിനെതിരെ നിരന്തരം പ്രക്ഷോഭങ്ങൾ നടത്തുന്നുമുണ്ട് ബന്ധുക്കളുടെ ജീവനേക്കാൾ രാഷ്ട്രീയ താല്പര്യങ്ങൾക്കാണ് നെതന്യാഹു പ്രാധാന്യം നൽകുന്നതെന്ന് അവർ ആരോപിക്കുകയും ചെയ്തു തന്റെ എക്സ്പോസ്റ്റിൽ നെതന്യാഹു വിശദീകരിച്ചത് ഗാസയുടെ നിയന്ത്രണം സമാധാന കക്ഷികളായ ഒരു ഭരണ സംവിധാനത്തെ ഏൽപ്പിക്കുക എന്നതാണെന്നാണ് ഇത് ഹമാസ് ബന്ദികളാക്കിയവരെ മോചിപ്പിക്കാനും ഭാവിയിൽ ഉണ്ടാകാൻ സാധ്യതയുള്ള ആക്രമണങ്ങൾ തടയാനും സഹായിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു ഈ പ്രസ്താവനയുടെ ആത്മാർത്ഥതയെക്കുറിച്ച് പലരും സംശയം പ്രകടിപ്പിക്കുന്നുണ്ട് ഹമാസ് പോയ ശേഷം ഗാസയെ ആര് ഭരിക്കുമെന്നതിനെ കുറിച്ച് ഇസ്രയേൽ വ്യക്തമായ ഒരു ചിത്രം നൽകിയിട്ടില്ല നിലവിലെ സൈനിക നടപടികൾ ഒരു ബദൽ ഭരണ സംവിധാനം രൂപീകരിക്കുന്നതിന് പകരം അരാജകത്വം സൃഷ്ടിക്കാനാണ് സാധ്യതയെന്നും വിമർശകർ ചൂണ്ടിക്കാട്ടുന്നു ഗാസ നഗരം പൂർണ്ണമായി പിടിച്ചെടുക്കാനുള്ള ഇസ്രായേൽ സുരക്ഷ കാബിനറ്റിന്റെ അംഗീകാരം നെതന്യാഹുവിന്റെ പ്രസ്താവനകൾക്ക് വിരുദ്ധ ായി തോന്നാം ഈ തീരുമാനത്തിൽ അഞ്ച് പ്രധാന നിർദ്ദേശങ്ങളും ഉൾക്കൊള്ളുന്നുണ്ട് അവ ബന്ധുക്കളെ മുഴുവൻ തിരികെ എത്തിക്കുക ഹമാസിനെ നിരായുധീകരിക്കുക ഗാസാ മുനപ്പിൽ ഇസ്രേലിന്റെ നിയന്ത്രണം സ്ഥാപിക്കുക അതുപോലെ ബദൽ സിവിലിയൻ സർക്കാർ രൂപീകരിക്കുക സൈനികവൽക്കരണം തുടരുക എന്നിങ്ങനെയാണ് ഈ നിർദ്ദേശങ്ങൾ ശ്രദ്ധാപൂർവം പരിശോധിച്ചാൽ ഗാസയുടെ നിയന്ത്രണം എന്നതുകൊണ്ട് ഇസ്രയേൽ എന്താണ് ഉദ്ദേശിക്കുന്നത് മനസ്സിലാക്കാൻ കഴിയും നേരിട്ടുള്ള ഭരണമല്ലെങ്കിലും ഗാസയുടെ സൈനികവും സുരക്ഷാപരമായ കാര്യങ്ങളിൽ ഇസ്രയേലിന് മേൽക്കൈ ഉണ്ടാകണമെന്ന് ഈ നിർദ്ദേശങ്ങൾ സൂചിപ്പിക്കുന്നു ഇത് ഹമാസിനെ പൂർണ്ണമായും ഇല്ലാതാക്കി ഒരു ബദൽ ഭരണ സംവിധാനം കൊണ്ടുവരാനുള്ള ഇസ്രയേലിന്റെ തന്ത്രമാണ് എന്നാൽ ഈ നീക്കം എത്രത്തോളം പ്രായോഗികമാണെന്നുള്ളത് വലിയൊരു ചോദ്യമായി അവശേഷിക്കുന്നു ഇസ്രയേലിന്റെ നിയന്ത്രണത്തിലുള്ള ഒരു സിവിൽ ഭരണത്തെ പലസ്തീൻ ജനത അംഗീകരിക്കുമോ എന്നതും സംശയമാണ് ഇസ്രയേലിന്റെ ഈ പദ്ധതിക്കെതിരെ അന്താരാഷ്ട്ര തലത്തിൽ വലിയ എതിർപ്പാണ് ഉയരുന്നത് യു സെക്രട്ടറി ജനറൽ ആന്റോണിയോ ഗുട്ടേറസ് ഈ നീക്കങ്ങൾ ഗാസയിലെ മാനസിക ദുരന്തം കൂടുതൽ തീവ്രമാക്കുമെന്ന മുന്നറിയിപ്പ് നൽകി നിലവിൽ തന്നെ പട്ടിണിയും ദുരിതവും കാരണം ആയിരക്കണക്കിന് ആളുകൾ കഷ്ടപ്പെടുന്നുണ്ട് ഈ സാഹചര്യത്തിൽ സൈനിക നീക്കങ്ങൾ തുടർന്നാൽ അത് പതിനായിരങ്ങളുടെ ജീവൻ എടുക്കുമെന്നും അദ്ദേഹം എടുത്തു പറഞ്ഞു ചൈന കാനഡ ഉൾപ്പെടെയുള്ള നിരവധി രാജ്യങ്ങൾ ഇസ്രയേലിന്റെ ഈ നിലപാടുകളെ വിമർശിച്ചു ഗാസിയൽ സമാധാനം പുനഃസ്ഥാപിക്കാൻ വെടിനിർത്തൽ കരാർ അത്യാവശ്യമാണെന്ന് പല രാജ്യങ്ങളും ആവശ്യപ്പെടുന്നുമുണ്ട് ഈജിപ്ത് ഖത്തർ യുണൈറ്റഡ് സ്റ്റേറ്റ്സ് തുടങ്ങിയ രാജ്യങ്ങൾ വെടിനിർത്തൽ കരാറിനായി മാസങ്ങളായി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നാൽ ഹമാസും ഇസ്രയേലും തങ്ങളുടെ നിലപാടുകളിൽ ഉറച്ചു നിൽക്കുന്നത് ഈ ശ്രമങ്ങളെ തടസ്സപ്പെടുത്തുകയാണ് ഹമാസ് ഈ വിഷയത്തിൽ ശക്തമായ പ്രതികരണമാണ് നൽകിയതും ബന്ധുക്കളുടെ ജീവനക്കാർ നിതിന്യാഹുരി രാഷ്ട്രീയ താല്പര്യങ്ങളാണ് വലുതെന്ന് ഹമാസ് ആരോപിച്ചു ഇസ്രയേലിന്റെ ഏത് സൈനിക നീക്കത്തെയും ശക്തമായി ചെറുക്കാൻ തയ്യാറാണെന്ന് അവർ അറിയിക്കുകയും ചെയ്തു ഹമാസിന്റെ ഈ നിലപാട് സംഘർഷം കൂടുതൽ വഷളാക്കാൻ കാരണമാകും ഗാസയുടെ ഭാവി എന്നത് ഇപ്പോൾ ഒരു വലിയ ചോദ്യചിഹ്നമായി നിലനിൽക്കുകയാണ് ഹമാസിനെ ഇല്ലാതാക്കുക എന്നത് ഇസ്രേലിന്റെ പ്രഖ്യാപിതമായ ലക്ഷ്യം കൂടിയാണ് എന്നാൽ അതിനുശേഷം എന്തെന്നതിന് വ്യക്തമായ മറുപടിയുമില്ല പലസ്തീൻ അതോറിറ്റിക്ക് ഗാസയുടെ ഭരണം ഏറ്റെടുക്കാൻ കഴിയുമോ എന്നതും സംശയമാണ് കാരണം പലസ്തീൻ അതോറിറ്റിയുടെ നിലനിൽപ്പ് തന്നെ ദുർബലമാണ് ഒരു ബദൽ ഭരണ സംവിധാനം രൂപീകരിക്കുന്നത് ഒരു താൽക്കാലിക പരിഹാരം മാത്രമായിരിക്കാം ഗാസയുടെ യഥാർത്ഥ പ്രശ്നം ഒരു രാഷ്ട്രീയപരമായ ഒത്തുതീർപ്പില്ലാത്തതുമാണ് ഇസ്രയേലും പലസ്തീനും തമ്മിലുള്ള ദീർഘകാല സമാധാന കരാറുകൾ മാത്രമേ ഈ പ്രശ്നത്തിന് ശാശ്വതമായി പരിഹാരം കാണാൻ സാധിക്കുകയുള്ളൂ തുർക്കിയെപ്പോലുള്ള രാജ്യങ്ങൾ മുസ്ലിം രാഷ്ട്രങ്ങളുടെ ഐക്യം ആവശ്യപ്പെടുന്നത് ഈ വിഷയത്തിനൊരു മതപരമായ മാനം നൽകാനുള്ള സാധ്യതയുമുണ്ട് ഇത് പലസ്തീൻ വിഷയത്തെ കൂടുതൽ സങ്കീർണമാക്കിയേക്കാം അന്താരാഷ്ട്ര സമൂഹം ഒന്നിച്ചൊരു സമാധാനപരമായ പരിഹാരത്തിനായി സമ്മർദ്ദം ചെലുത്തേണ്ടതും അത്യാവശ്യമാണ് സൈനിക നടപടികൾ മാനസിക ദുരന്തങ്ങൾ വർദ്ധിപ്പിക്കുകയുള്ളൂ അതിനാൽ വെടിനിർത്തൽ കരാറിലെത്തി തുടർന്ന് രാഷ്ട്രീയപരമായ ചർച്ചകളിലൂടെ മാത്രമേ ഗാസയുടെയും പലസ്തീന്റെയും ഭാവി നിർണ്ണയിക്കാൻ കഴിയുകയുള്ളൂ ഇസ്രേലിന്റെ സുരക്ഷാ ആശങ്കകളെയും പലസ്തീൻ ജനതയുടെ അവകാശങ്ങളെയും ഒരുമിച്ച് പരിഗണിക്കുന്ന ഒരു സമഗ്രമായ പരിഹാരമാണ് ഇതിന് അനിവാര്യം ഈ വെല്ലുവിളികൾ നിറഞ്ഞ സാഹചര്യത്തിൽ ലോകരാഷ്ട്രങ്ങളുടെ ഉത്തരവാദിത്വം വളരെ വലുതാണ്